അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ അയൽവാസികൾ അത് നമ്മുടെ സഹോദര സഹോദരിമാരെ പോലെ തന്നെയാണ് നമ്മളവരോട് ബന്ധപ്പെടാറുള്ളത്. നമ്മുടെ കുടുംബത്തിലെ ഒരംഗങ്ങളെപ്പോലെ, നമ്മുടെ മാതാപിതാക്കളെപ്പോലെ, ജ്യേഷ്ഠ സഹോദര സഹോദരിമാരെ പോലെ. ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു എന്നവർക്ക് ഒരു അയൽവാസി ഉണ്ടായിരുന്നു എന്ന്. സദാസമയത്തും കള്ളു കുടിച്ചും അനാവശ്യ പാട്ടുപാടിയും ആനന്ദം കണ്ടെത്തിയിരുന്നൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. രാത്രിയായാൽ ഉച്ചത്തിൽ പാടും, ഉറക്ക പാട്ട് പാടും. ദേഷ്യപ്പെടുകയോ വേവലാതിപ്പെടുകയോ ചെയ്യില്ലായിരുന്നു ബഹുമാനപ്പെട്ട ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അവിടെ വീട്ടിൽ വളരെ പ്രയാസമുണ്ടാക്കും. അവിടെ അയൽവാസികളായ അബു ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഉറങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും, നമസ്കാരം മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സപ്പെടുമല്ലോ ശബ്ദമുയർത്തുമ്പോൾ. ഒരു ദിവസം മദ്യലഹരിയിലായി ബഹളം വെച്ച അദ്ദേഹത്തിനെ നിയമപാലകർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലടച്ചു എന്ന്, തൻ്റെ അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ അയൽവാസിയെ. അയൽവാസിയുടെ അഭാവം അനുഭവപ്പെട്ട അബു ഹനീഫ റളിയല്ലാഹു അൻഹു അയൽവാസിയെക്കുറിച്ച് അന്വേഷിച്ചു എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് സംഭവം മനസ്സിലായി. ആളുകൾ പറഞ്ഞു, അദ്ദേഹത്തിന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിട്ടുണ്ട്. സംഭവം അറിഞ്ഞ ഇമാം അവർകള് കൂടെയുള്ള ആളുകളോട് പറഞ്ഞു, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരിക്കണ എന്താ? അയൽവാസികളോട് നല്ല നിലയിൽ വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനാണ് നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു ഭരണാധികാരിയെ സമീപിച്ച് പിഴ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് അയൽവാസിയെ രക്ഷപ്പെടുത്തിയെന്ന്. അദ്ദേഹം പിന്നീട് നല്ല മനുഷ്യനായി തീർന്നു. നമുക്കൊക്കെ പാഠം ഉൾക്കൊള്ളാൻ പറ്റുന്ന മനോഹരമായ ഒരു ചരിത്ര സംഭവമാണ് അതൊക്കെ. അയൽപക്ക ബന്ധം വളരെ മഹത്വമുള്ളതാണ്. ആ ബന്ധം വളരാനും വളർത്തുവാനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ സന്ദർശിക്കുക, വിവരങ്ങൾ അന്വേഷിക്കുക, ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുക, അവരെ സഹായിക്കുക, അവർക്ക് വിഷമങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തുക, നാം വല്ലതും വിൽക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമാണോ എന്ന് ചോദിക്കുക. ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ അയൽവാസിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നമ്മുടെയൊക്കെ അവകാശങ്ങൾ കഴിയുന്നത്ര നമ്മൾ നിറവേറ്റുകയാണെങ്കിൽ ആ അയൽപക്ക ബന്ധം വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകും. മുത്തുനബിയുടെ ഹദീസിൽ കാണാമല്ലോ, നമുക്കൊക്കെ അറിയാലോ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ യഥാർത്ഥ മുഅ്മിനല്ല എന്ന്. ഈമാനുമായി ബന്ധപ്പെടുത്തിയ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടതാണ് അയൽപക്ക ബന്ധം. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ആരെങ്കിലും അള്ളാഹുവിലും അവസാന നാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അയൽവാസിയെ ബുദ്ധിമുട്ടിക്കാതിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അയൽവാസികൾ എന്ന് പറയുമ്പോൾ മഹത്തുകൾ നമ്മെ പഠിപ്പിക്കുക, ഓരോ ഭാഗത്തേക്കും നാൽപ്പത് വീടുകളാണ് അയൽപ്പക്കം. തൻ്റെ അയൽവാസിക്ക് തന്നെ തൊട്ട് നിർഭയത്വം ഉണ്ടാകാത്ത കാലത്തോളം അവൻ മുഅ്മിനാകുകയില്ല എന്ന് മറ്റൊരു ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയൽപക്ക ബന്ധത്തിന്റെ മഹത്വത്തെ വിളിച്ചോതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും ശരിയായ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.